ഒരു ഉണ്ണികൃഷ്ണൻ പോയിട്ട് വിചാരിച്ചാൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അപ്പൊ ഈ ദേവസ്വം ബോർഡിലുള്ള ആൾക്കാരും ഇത് അറിഞ്ഞതിന് ശേഷം മിണ്ടിയിട്ടില്ല എങ്കിൽ, അഥവാ ഇതൊന്നും അവർ അറിഞ്ഞിട്ടില്ല എങ്കിൽ അവരെ ഒന്നും ഈ പണിക്ക് കൊള്ളില്ല എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്റ്റേറ്റ് കാറൊക്കെ അവർക്ക് കിട്ടിയിരിക്കുന്നത്, സ്റ്റേറ്റ് അനുവദിച്ചിരിക്കുന്ന കാറൊക്കെ കിട്ടിയിരിക്കുന്നത് തിന്നും കുടിച്ചും എവിടെയെങ്കിലുമൊക്കെ പോകുന്നതിനും കറങ്ങുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണ് എന്ന്. എത്ര സ്വർണ്ണമാണ് ഇനി ബാക്കി എന്നുള്ളത് അറിയണം. വിജയമല്യ കൊടുത്തിരിക്കുന്നത് 30 കിലോഗ്രാം സ്വർണ്ണമാണ്. സ്വർണ്ണ നിറത്തിൽ നമ്മൾ അന്ന് മുതൽ കണ്ടിരിക്കുന്ന ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്നതെല്ലാം തന്നെ ചെമ്പാണ് എന്ന് ദേവസ്വം ബോർഡ് കമ്മ്യൂണിക്കേഷനിൽ പറയുന്നു. അതിന് ഏകദേശം ഒരു 5 കിലോ സ്വർണം അതിൽ കയറണം എന്നാണ് വിജയമല്യയ്ക്ക് വേണ്ടി മേൽനോട്ടം വഹിച്ച നമ്മളോടൊപ്പം ചർച്ചയിലുണ്ടായിരുന്ന ശ്രീ സെന്തിൽനാഥൻ പറയുന്നത്. അപ്പൊ ആ 5 കിലോ സ്വർണം ഏതോ വഴിക്ക് പോയി എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ദേവസ്വം ബോർഡ് തന്നെ പറയുന്നത് ചെമ്പാണ് പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നതെന്നാണ്. ഇനി ബാക്കിയുള്ളത് 25 കിലോയാണ്. അത് എവിടെയൊക്കെ ഉപയോഗിച്ചു, എവിടെയൊക്കെ ക്ലാഡിങ്ങിന് ഉപയോഗിച്ചു, എവിടെയൊക്കെ പൂശി? കാരണം ഈ സ്വർണ്ണവർണ്ണത്തിൽ കാണപ്പെട്ട ദ്വാരപാലകർ പൊതിയപ്പെട്ടത് സ്വർണത്തിലല്ലെങ്കിൽ പിന്നെ അവിടെ സ്വർണ്ണ നിറത്തിൽ നമ്മൾ കാണുന്ന ശ്രീകോവിലിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ സ്വർണ്ണമാണെന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ശ്രീകോവിലിന്റെ വാതിലിൽ ഇത് പൂശിയിട്ടുണ്ട് എന്ന് പറയുന്നു. മറ്റു പല ഭാഗങ്ങളും മേൽക്കൂരയും ഒക്കെ തന്നെ ഇങ്ങനെ സ്വർണ്ണവർണ്ണത്തിലാണ് നമ്മൾ കാണുന്നത്. ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത് ഇത് ഒരേ കാലഘട്ടത്തിലല്ലേ? അപ്പൊ ഇതിലൊക്കെ തന്നെ സ്വർണ്ണമുണ്ട് എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാനായിട്ട് മാത്രമാണ് ഈ വിഷയത്തിലെ പൂർണ്ണമായിട്ടുള്ള സ്റ്റേക്ക് എങ്കിൽ ദേവസ്വം ബോർഡിന്റെ മാത്രം തീരുമാനം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചാൽ മതിയല്ലോ പല വിഷയങ്ങളിലും. അങ്ങനെ അല്ലല്ലോ നടക്കുന്നത്. അപ്പൊ പൊളിറ്റിക്കൽ ഡിസിഷനാണ് ഇതിനെല്ലാം തന്നെ ബൈൻഡ് ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസിഡന്റിലോ മാത്രം വന്ന് നിൽക്കാൻ പറ്റുന്നതല്ല. അത് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകണമെങ്കിൽ ആരന്വേഷിക്കണം? ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് അന്വേഷിച്ചാൽ മതിയോ? സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതിയോ? പോരാ. ഇതിന് ബാഹ്യമായിട്ടുള്ള ഒരു ഏജൻസി, എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി ഇത് അന്വേഷിക്കേണ്ടതാണ്. കാരണം നമ്മൾ ആദ്യം പീഠത്തിലാണ് തുടങ്ങിയത്. ഈ പീഠമുണ്ടായിരുന്നോ, പീഠം എവിടെ പോയി, പീഠത്തിൽ സ്വർണമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് അവസാനം ഇപ്പോൾ അത് ദ്വാരപാലകരിലെത്തി. ഈ ദ്വാരപാലകരിലുള്ള കാര്യത്തിലാണ് ഇപ്പോൾ നമുക്ക് ദേവസ്വം ബോർഡിന് പോലും ഒരു ഒഫീഷ്യൽ കണക്ക് പറയാൻ കഴിയുന്നില്ല. അതിൽ 5 കിലോ സ്വർണ്ണമുണ്ടോ, അതിൽ പെയിന്റ് ചെയ്യുകയാണോ, അതിന് കളർ എവിടെ നിന്ന് വന്നു, അത് അവർക്ക് പോലും ഔദ്യോഗിക്കണം. മുഖ്യമന്ത്രി പല വിഷയങ്ങളിലും ഈ പറയുന്നുണ്ടല്ലോ അഭിപ്രായം, അങ്ങനെ ദേവസ്വം ബോർഡിൽ നിന്ന് ഇങ്ങോട്ടൊന്നും എടുക്കുന്നില്ല, അങ്ങോട്ട് കൊടുക്കുന്നതേ ഉള്ളൂ, ഗ്രാൻഡേ കൊടുക്കുന്നുള്ളൂ, വലിയ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എത്രയോ ഹൈന്ദവ സംഘടനകൾ പറയുന്നു ഇതിൽ മൊത്തത്തിൽ തട്ടിപ്പ് വെട്ടിപ്പുടായിപ്പാണ് എന്ന് പറയുന്നു. എങ്കിൽ ആ ചാലഞ്ച് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. നോക്കൂ, ഇവിടെ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തത്തിന്റെ പേരിൽ ഞാൻ അവരെ ഇപ്പോൾ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് തീരുമാനിക്കുന്നു. എന്നിട്ട് ഇതിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏജൻസി, അത് കേന്ദ്ര ഏജൻസി എങ്കിൽ കേന്ദ്ര ഏജൻസി വരട്ടെ, അന്വേഷിക്കട്ടെ എന്ന് പറയണം. പക്ഷെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുന്ന പഴയ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ മുതൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾക്കാർ വരെ അതിലേതെങ്കിലും രീതിയിലത്തേക്ക് അനുഭാവപൂർവമായിട്ടുള്ള ഭക്തർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തീരുമാനം. ഇനി ഇതൊന്നുമല്ല സത്യമെങ്കിൽ സർക്കാർ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കേവലം 2 കൊല്ലം കൊണ്ട് സ്വർണത്തിനെ ചെമ്പാക്കി മാറ്റാമെന്ന് തെളിയിച്ചതിന് കടകംപള്ളി സുരേന്ദ്രനും എ പത്മകുമാറിനും കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം കൊടുക്കണം. കാരണം അതല്ലാതെ മറ്റെന്ത് കാര്യം അവിടെ നടന്നിരിക്കുന്നത്? ഇവിടെ ശ്രീ അജയ് തറയിൽ നേരിട്ട് കണ്ടതാണ്. നമ്മുടെ ഈ ചർച്ചയിലുണ്ടായിരുന്ന വിജയ് മല്യയുടെ പ്രതിനിധിയായിട്ടുണ്ടായിരുന്ന ആളിന് കൃത്യമായിട്ടുള്ള ഉറപ്പുണ്ട്, അവിടെ വന്നിരിക്കുന്ന ഭക്തർക്ക് മുഴുവൻ ഉറപ്പുണ്ട്. പക്ഷേ 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇത് മുഴുവനും അപ്പടി ചെമ്പായിട്ടങ്ങ് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാസ
നമസ്കാരം. 1998-99 കാലഘട്ടത്തിൽ UB group ചെയർമാനായ വിജയ് മല്യ ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തിയ സ്വർണ്ണ നിർമ്മിതികൾ ഇന്ന് അവിടെ എത്ര ബാക്കിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ പൊതുപ്രവർത്തകനായ ശ്രീജിത്ത് പണിക്കർ ആശങ്കപ്പെടുന്നത്. ഒരു ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ശ്രീജിത്ത് പണിക്കർ തന്റെ ആശങ്കകൾ പരസ്യമായി തന്നെ വ്യക്തമാക്കിയത്. ഇന്ന് ശബരിമല ക്ഷേത്രത്തോടനുബന്ധിച്ച് കാണുന്ന സ്വർണ്ണ വർണ്ണത്തിൽ കാണുന്ന നിർമ്മിതികളെല്ലാം ഒരുപക്ഷെ പെയിന്റ് അടിച്ചു വച്ചതാണോ അത് യഥാർത്ഥത്തിൽ സ്വർണം തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാണിച്ചത്. ഒരുപക്ഷെ ശബരിമല ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ പാകിയിരുന്ന തങ്കത്താളികൾ പോലും ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ടാകാം. പകരം അവിടെ സ്വർണം പോലുള്ള പെയിന്റ് ആയിരിക്കും അടിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദ്വാരപാലക വിഗ്രഹങ്ങളും ദ്വാരപാലക വിഗ്രഹത്തിനോട് ചേർന്ന് താങ്ങ് പീഠവുമെല്ലാം സ്വർണ്ണ നിർമ്മിതിയായിരുന്നു, സ്വർണത്തിൽ പൊതിഞ്ഞതായിരുന്നു. ഇവയെല്ലാം പിന്നീട് ചെമ്പായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. 2019 ശബരിമലയിൽ നിന്നും അഴിച്ചുകൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ മാറ്റുകൂട്ടുന്നതിനു വേണ്ടി, തിളക്കം കൂട്ടുന്നതിനു വേണ്ടി ചെന്നൈയിലേക്ക് സ്വർണം പൂശുവാൻ വേണ്ടി കൊണ്ടുപോകുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. 2015 മുതൽ ശബരിമല സന്നിധാനത്തിലെ സജീവ സാന്നിധ്യമായിരുന്ന ഒരുപക്ഷെ ശബരിമലയിൽ അയ്യപ്പസ്വാമി കഴിഞ്ഞ് രണ്ടാമത് മറ്റു ഉപദേവതകളെക്കാൾ എല്ലാം കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ശബരിമലയോട് ചുറ്റിപ്പറ്റിയ ചില കങ്കാണികളും കണ്ടിരുന്ന അല്ലെങ്കിൽ പ്രാധാന്യം കൊടുത്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു അവതാരമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചിരുന്നത്. 2019 ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സ്വർണം വീണ്ടും പൂശിക്കൊണ്ടുവരാൻ പറഞ്ഞ് കൊടുത്തിരുന്നു. അത് തിളക്കം നഷ്ടമായതിനാലാണ് അത്തരത്തിലൊരു പ്രക്രിയയ്ക്ക് ദേവസ്വം ബോർഡ് മുതിർന്നത് എന്ന് പറയുമ്പോൾ അന്ന് 2019 ജൂലൈ മാസത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ചു കൊടുത്തത് സ്വർണ്ണപ്പാളികളായിരുന്നില്ല, ചെമ്പ് പാളികളാണ് എന്നാണ് ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് 5 കിലോ സ്വർണം ഉപയോഗിച്ചിട്ടാണ് ശബരിമല സന്നിധിയിലെ ഇരുവശത്തും നിലകൊള്ളുന്ന ദ്വാരപാലകരുടെ വിഗ്രഹങ്ങളിൽ സ്വർണം പൊതിഞ്ഞത് എന്ന് കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് വീണ്ടും തിളക്കം നഷ്ടമായതിനാൽ പൂശിക്കൊണ്ടുവരാൻ, സ്വർണം പൂശിക്കൊണ്ടുവരാൻ വേണ്ടി അഴിച്ചു കൊടുക്കുമ്പോൾ അത് ചെമ്പ് പാളികളായിരുന്നു എന്ന് ദേവസ്വത്തിന്റെ രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയത് ആരുടെ ബുദ്ധിയാണ് എന്നുള്ളതാണ്, ആരുടെ തലയിലുദിച്ച ആശയമാണ് ഇതെന്നുള്ളത് പ്രത്യേകം എടുത്തു ചോദിക്കേണ്ട കാര്യം തന്നെയാണ്.
അതായത് ഇത്തരം നിർമ്മിതികൾ അടിച്ചു മാറ്റി പണമുണ്ടാക്കുന്നതിന് വേണ്ടി വളരെ കാലേ കൂട്ടി തന്നെ ഇതിൽ ആലോചനകൾ നടന്നിരിക്കുന്നു, ഗൂഢാലോചന നടന്നിരിക്കുന്നു. അതിൻ പ്രകാരമാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അത് സ്വർണമല്ല ചെമ്പാണ് എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിലും മഹസറിലും തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, പിന്നീട് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ തന്നെ വിജിലൻസ് ഈ രേഖകൾ ആവശ്യപ്പെടുമ്പോൾ, അതായത് സ്വർണം നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയിരുന്നത് സ്വർണമാണോ എന്നറിയുന്നതിന് വേണ്ടി ശബരിമലയിലെ ദേവസ്വത്തിൽ സൂക്ഷിച്ചിരുന്ന ഈ സ്വർണം പൂശൽ സംബന്ധമായ രജിസ്റ്ററുകൾ ദേവസ്വത്തിന്റെ വിജിലൻസ് ആവശ്യപ്പെടുമ്പോൾ അത്തരം രേഖകൾ തങ്ങളുടെ കൈകളില്ല, അത് നഷ്ടപ്പെട്ടു എന്ന് ദേവസ്വം ബോർഡ് ദേവസ്വം വിജിലൻസിനെ അറിയിക്കുമ്പോൾ ഇതിൽ കൃത്യമായി തന്നെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതായത് ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റുന്നതിന് വേണ്ടി വേണ്ടപ്പെട്ട ആളുകളെല്ലാവരും ചേർന്ന് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാലോ അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ വിചാരിച്ചാലോ നടക്കുന്ന കാര്യമല്ല. അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നും കൈയൊഴിഞ്ഞ് അദ്ദേഹം ഓടിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിൽ കൃത്യമായി സർക്കാരിനും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർക്കുമെല്ലാം പങ്കുണ്ട് എന്ന് തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ വ്യക്തമാക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീജിത്ത് പണിക്കർ ഇത്തരം തുറന്നു പറച്ചിലുകൾ നടത്തിയത്. ശ്രീജിത്ത് പണിക്കർ ഒരു മാധ്യമത്തിന് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണ നിർമ്മിതികൾ യഥാർത്ഥത്തിൽ ഇനിയും അവിടെ അവശേഷിക്കുന്നത് അത് തന്നെയാണോ, അഥവാ ഇനിയും എത്ര സ്വർണം അവിടെ അവശേഷിക്കുന്നുണ്ട് എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആദ്യം തന്നെ പിടികൂടേണ്ടത് ദേവസ്വം ഉദ്യോഗസ്ഥരെയാണ്. കാരണം പോറ്റിയെ പിടിച്ചാൽ ഉടനെ തന്നെ പോറ്റി ഈ 2019 ദേവസ്വം ബോർഡിന്റെ ആ കമ്മ്യൂണിക്കേഷൻ എടുത്ത് കാണിക്കും. അതിൽ പറയുന്നത് പ്രകാരം പോറ്റിയുടെ കൈവശം കൊടുത്തിരിക്കുന്നത് ചെമ്പാണ്. ആ ചെമ്പ് കൊണ്ടാണ് പോറ്റി പോയിട്ട് അതിനെ സ്വർണം അടിച്ചിട്ട് കൊണ്ടുവരാനായിട്ട് 2019 പോയിരിക്കുന്നത്. അപ്പൊ അത് ഈ പോറ്റിക്കുള്ള ഒരു ഡയറക്റ്റ് പിടിവള്ളിയാണ്. അതുകൊണ്ട് പോറ്റിയെ ഇത് ഏൽപ്പിച്ചിരിക്കുന്ന ദേവസ്വം മാഫിയുണ്ട്. ആ മാഫിയയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. ആ കമ്മ്യൂണിക്കേഷനിൽ കൃത്യമായിട്ട് ഇത് ചെമ്പാണ് എന്ന് എഴുതി ചേർത്തിരുന്ന ദേവസ്വം കൊള്ളക്കാരുണ്ട്. അവരെയാണ് ആദ്യം പിടികൂടേണ്ടത്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ആയാലും അതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ക്രൈംബ്രാഞ്ച് ആയാലും ഒന്നും തന്നെ ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിൽ പൂർത്തീകരണം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കോർട്ട് മോണിറ്ററായിട്ടുള്ള ഒരു എൻക്വയറി ഉണ്ടാകണം. പക്ഷെ അതിന് ഇതിലുള്ള ഒരു പാർട്ടി അല്ലാത്ത ഒരു ന്യൂട്രൽ ഏജൻസി എന്ന നിലയ്ക്ക് CBI തന്നെ അന്വേഷിക്കണമെന്നാണ് എൻ്റെ പക്ഷം. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ മടിയിൽ കനമുള്ള ആൾക്കാർ മാത്രം വഴിയിൽ പേടിച്ചാൽ മതിയെന്ന്. അപ്പൊ പിന്നെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് പേടിക്കാനൊന്നുമില്ല എങ്കിൽ അത് CBI ഇങ്ങോട്ട് സ്വാഗതം ചെയ്യേണ്ടത് തന്നെയാണ്. പണ്ട് കത്തയച്ച ഒരു പതിവ് അല്ലെങ്കിൽ ഒരു ശീലം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതും ഒരു തലത്തിൽ സ്വർണ്ണക്കടത്തായിരുന്നു, ഇതും സ്വർണ്ണക്കടത്താണ് എന്നുള്ള ഒരു സാമ്യമുണ്ട്. അപ്പൊ ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ആ നിലപാട് കൺസിസ്റ്റന്റ് ആയിരിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. നോക്കൂ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെയാണ്. സ്വർണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു വിഷയമാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ 2019 തന്നെ ഇതിൽ അന്വേഷണം നടത്തണമായിരുന്നു. ഇപ്പോൾ കാലം കുറച്ച് വൈകിപ്പോയി, 6 കൊല്ലം കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിൽ ആരും അന്ന് ചോദിക്കാനും പറയാനും ഇല്ലാതിരുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രധാനം. കാരണം ഇതെല്ലാം കൂടെ ഇളക്കി അടപടലം കൊണ്ടുവന്ന് പോറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നു, അയാൾ കുറെ കാലം കയ്യിൽ വെക്കുന്നു, പിന്നീട് കൊണ്ടുപോയിട്ട് ഇതെല്ലാം തന്നെ ക്ലാഡിങ് നടത്തിയെന്നും പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുന്നു. ഇത് രണ്ടും തമ്മിൽ മെഷർ ചെയ്യുന്ന സമയത്ത് ഒരു 4 കിലോ തൂക്കത്തിന്റെ എങ്കിലും വ്യത്യാസമുണ്ടാകുമ്പോൾ ഇതിൽ 4 കിലോ കുറവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാനോ അതിൽ അയാളോട് വിശദീകരണം ചോദിക്കുന്നതിന് വേണ്ടിയിട്ടോ അതിലൊരു ഉണ്ട് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടോ അന്ന് ദേവസ്വം ബോർഡിൽ ആരും ഇല്ലായിരുന്നോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ശ്രീ എ പത്മകുമാറാണ്. എനിക്കിതിൽ പങ്കില്ല, വേറെ ആർക്കെങ്കിലും ഉണ്ടായിരിക്കും എന്നൊന്നും പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിന് അതിൽ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതല്ല എങ്കിൽ സ്റ്റേറ്റ് കാർ അദ്ദേഹത്തിന് കൊടുക്കത്തില്ലല്ലോ. വെറുതെ ഒരിടത്ത് ഭക്ഷണം കഴിച്ച് കാപ്പിയും കുടിച്ചിരുന്നാൽ മതിയെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കില്ല. അപ്പൊ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില ചുമതലകളുണ്ടായിരുന്നു. ആ ചുമതലകൾ അദ്ദേഹം നിർവഹിച്ചോ? ഇതൊരു ചോദ്യമാണ്. ഇനി അദ്ദേഹത്തിന് ആരെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും നേരിട്ട് ബോധ്യത്തിലാണെങ്കിലും ഇതിലൊരു പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ അന്ന് ദേവസ്വത്തിന്റെ മന്ത്രിയായിരുന്ന ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ ഇത് അറിയിക്കേണ്ടതാണ്. അറിയിച്ചിട്ടുണ്ടോ? എന്ത് നടപടിയാണ് ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്? അപ്പോൾ ഇത് ആരും കാണാതെ, ആരും ഇത് പിന്നെ നോക്കാതെ വെറുതെ ഈ പോറ്റി പറയുന്ന സാധനം ഉടനെ കൊണ്ടുവന്ന് എന്നതാ ചേർത്തോ ചാർത്തിക്കോ എന്ന് പറയുകയല്ലല്ലോ അവിടെ നടക്കേണ്ടത്. അപ്പൊ ഇതിലുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഇത് അറിയേണ്ടതാണ്. അസ്വാഭാവികത തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ പോറ്റിയെ അന്നേ പൊക്കേണ്ടതാണ്, ഇയാളെ അന്നേ പിടിച്ച് അകത്തിടേണ്ടതാണ്. പക്ഷെ അതൊന്നും ഉണ്ടാകാതെ ശബരിമലയിൽ ബോർഡിനേക്കാൾ പ്രിയങ്കരനായിട്ട് പല ആൾക്കാർക്കും അതിനേക്കാൾ പ്രധാനിയായിട്ട് അയ്യപ്പന്റെ അവിടെയുള്ള മറ്റ് പ്രതിഷ്ഠകളെക്കാൾ കൂടുതൽ പ്രധാനിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ തുടർന്നു വരികയാണ്. ഈ 5-6 കൊല്ലം കഴിയുമ്പോഴും ദേവസ്വം ബോർഡിലെ ആൾക്കാർ മാറുന്നുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡും ഭരണവും ഒക്കെ ഒരു തുടർച്ചയാണ്. ആ തുടർച്ചയിൽ വ്യക്തികൾ മാറും, പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി അതിലെ കോൺസ്റ്റന്റ് ആണ്, എല്ലാ കാലവും നിലനിൽക്കുകയാണ്. ഇതിന്റെ വാറണ്ടി പോലും അടിച്ചു കൊടുക്കുന്നത് ദേവസ്വം ബോർഡിനല്ലെന്നേ, വാറണ്ടി പോലും കൊടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്. എന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലൈഫ് സർട്ടിഫൈ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ഇൻഷുറൻസ് പോലെയാണ് ഈ സംവിധാനം പോലും അവിടെ കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പൂർണ്ണമായിട്ടുള്ള ചുമതല 40 കൊല്ലം.
40 വർഷത്തെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ.
അതെ, അപ്പോ ഒന്നാലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന്റെ ജാതകം എഴുതിയിരിക്കുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ ഉറപ്പും കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന് ഈ ലൈഫ് ഇൻഷുറൻസ് ഇവർ കൊടുക്കുന്നത്. അത് കണ്ടിട്ടും ഇതിലുള്ള ഈ ദേവസ്വം ബോർഡിന്റെ ആൾക്കാർക്ക് ആർക്കും തന്നെ അസ്വാഭാവികതയും തോന്നിയിട്ടില്ല എങ്കിൽ, ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അപ്പൊ ഈ ദേവസ്വം ബോർഡിലുള്ള ആൾക്കാരും ഇത് അറിഞ്ഞതിന് ശേഷം മിണ്ടിയിട്ടില്ല എങ്കിൽ, അഥവാ ഇതൊന്നും അവരറിഞ്ഞിട്ടില്ല എങ്കിൽ അവരെ ഒന്നും ഈ പണിക്ക് കൊള്ളില്ല എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്റ്റേറ്റ് കാറൊക്കെ അവർക്ക് കിട്ടിയിരിക്കുന്നത്, സ്റ്റേറ്റ് അനുവദിച്ചിരിക്കുന്ന കാറൊക്കെ കിട്ടിയിരിക്കുന്നത് തിന്നും കുടിച്ചും എവിടെയെങ്കിലുമൊക്കെ പോകുന്നതിനും കറങ്ങുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇനി ഇതൊന്നുമല്ല സത്യമെങ്കിൽ സർക്കാർ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കേവലം 2 കൊല്ലം കൊണ്ട് സ്വർണത്തിനെ ചെമ്പാക്കി മാറ്റാമെന്ന് തെളിയിച്ചതിന് കടകംപള്ളി സുരേന്ദ്രനും എ പത്മകുമാറിനും കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം കൊടുക്കണം. കാരണം അതല്ലാതെ മറ്റെന്ത് കാര്യം അവിടെ നടന്നിരിക്കുന്നത്? ഇവിടെ ശ്രീ അജയ് തറയിൽ നേരിട്ട് കണ്ടതാണ്. നമ്മുടെ ഈ ചർച്ചയിലുണ്ടായിരുന്ന വിജയ് മല്യയുടെ പ്രതിനിധിയായിട്ടുണ്ടായിരുന്ന ആളിന് കൃത്യമായിട്ടുള്ള ഉറപ്പുണ്ട്.
അവിടെ വന്നിരിക്കുന്ന ഭക്തർക്ക് മുഴുവൻ ഉറപ്പുണ്ട്. പക്ഷേ 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇത് മുഴുവനും അപ്പടി ചെമ്പായിട്ടങ്ങ് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാസമാറ്റമല്ലേ? അപ്പോൾ അത് രസതന്ത്രത്തിന്റെ വിഭാഗമല്ലേ? നോക്കി, ഇതിന് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇനി ബാക്കിയുണ്ട്. എത്ര സ്വർണമാണ് ഇനി ബാക്കി എന്നുള്ളത് അറിയണം. വിജയമല്യ കൊടുത്തിരിക്കുന്നത് 30 കിലോഗ്രാം സ്വർണമാണ്. സ്വർണ്ണ നിറത്തിൽ നമ്മൾ അന്ന് മുതൽ കണ്ടിരിക്കുന്ന ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്നതെല്ലാം തന്നെ ചെമ്പാണ് എന്ന് ദേവസ്വം ബോർഡ് കമ്മ്യൂണിക്കേഷനിൽ പറയുന്നു. അതിന് ഏകദേശം ഒരു 5 കിലോ സ്വർണം അതിൽ കയറണം എന്നാണ് വിജയമല്യയ്ക്ക് വേണ്ടി മേൽനോട്ടം വഹിച്ച നമ്മളോടൊപ്പം ചർച്ചയിലുണ്ടായിരുന്ന ശ്രീ സെന്തിൽനാഥൻ പറയുന്നത്. അപ്പൊ ആ 5 കിലോ സ്വർണം ഏതോ വഴിക്ക് പോയി എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ദേവസ്വം ബോർഡ് തന്നെ പറയുന്നത് ചെമ്പാണ് പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നതെന്നാണ്. ഇനി ബാക്കിയുള്ളത് 25 കിലോയാണ്. അത് എവിടെയൊക്കെ ഉപയോഗിച്ചു, എവിടെയൊക്കെ ക്ലാഡിങ്ങിന് ഉപയോഗിച്ചു, എവിടെയൊക്കെ പൂശി? കാരണം ഈ സ്വർണ്ണവർണ്ണത്തിൽ കാണപ്പെട്ട ദ്വാരപാലകർ പൊതിയപ്പെട്ടത് സ്വർണത്തിലല്ലെങ്കിൽ പിന്നെ അവിടെ സ്വർണ്ണ നിറത്തിൽ നമ്മൾ കാണുന്ന ശ്രീകോവിലിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ സ്വർണ്ണമാണെന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ശ്രീകോവിലിന്റെ വാതിലിൽ ഇത് പൂശിയിട്ടുണ്ട് എന്ന് പറയുന്നു. മറ്റു പല ഭാഗങ്ങളും മേൽക്കൂരയും ഒക്കെ തന്നെ ഇങ്ങനെ സ്വർണ്ണവർണ്ണത്തിലാണ് നമ്മൾ കാണുന്നത്. ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത് ഇത് ഒരേ കാലഘട്ടത്തിലല്ലേ? അപ്പൊ ഇതിലൊക്കെ തന്നെ സ്വർണ്ണമുണ്ട് എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാനായിട്ട് കഴിയും? അപ്പൊ ഇത് ആരാണ് നമ്മളോട് പറയേണ്ടത്? ദേവസ്വം ബോർഡിന് അത്രത്തോളം വേണ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി അയാൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു ബ്ലാങ്കറ്റ് അപ്രൂവൽ കൊടുത്തതിന് ശേഷം അയാൾ കൊണ്ടുപോയിട്ട് കുറെ ദിവസം ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാതെ, അയാൾ കൊണ്ടുപോയി പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചോദ്യം ചെയ്യാതെ, എത്രയോ ദിവസം കഴിഞ്ഞിട്ട് സ്വന്തം വാറണ്ടിയുടെ പേരിൽ അയാൾ തിരിച്ചത് കൊണ്ടുവരുന്ന സമയത്ത് അളവ് തൂക്കത്തിൽ പോലും ഒരു ബോധ്യമില്ലാതെ അത് വീണ്ടും എടുത്ത് അതേപടി വെക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തം അവിടെ നടന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ മറ്റു വാക്കുകളില്ല ഇതിന് പറയാനായിട്ട്. നമ്മൾ എത്ര പോളിഷ്ഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാലും തെമ്മാടിത്തം കാണിച്ചിരിക്കുന്നതിന് തെമ്മാടിത്തം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച് അയാളിൽ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് അയാളെ ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉപകരണം, ഒരു ചട്ടുകം, ഒരു ടൂൾ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് കാലാകാലങ്ങളായിട്ട് ഈ ദേവസ്വം ബോർഡിലുള്ള ആൾക്കാർ മാറി വന്നുവെങ്കിലും ഈ ഒരു സിസ്റ്റം ഇതേപോലെ പ്രവർത്തിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എ പത്മകുമാർ അവിടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ മൊത്തത്തിൽ മൂടോടെ എടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തെങ്കിൽ ഇപ്പൊ പ്രശാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരാളല്ലേ? ബോർഡ് അംഗങ്ങൾ മാറിയിട്ടില്ലേ? ഈ വകുപ്പിന്റെ മന്ത്രിമാര് മാറിയിട്ടില്ലേ? പക്ഷെ എന്നിട്ടും ഈ ഒരു പ്രക്രിയക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ലാതെ പോകണമെങ്കിൽ അങ്ങനെ ഒരു പ്രോട്ടോകോൾ അവിടെ ഉണ്ടായിരിക്കേണ്ടതല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ലിഖിതമല്ലാത്ത ഒരു പ്രോട്ടോകോൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നും അതിന് ഇയാളാണ് വേണ്ടപ്പെട്ട ആളെ എന്നും കുറേയധികം ആൾക്കാർ ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് മാത്രമായിട്ട് തീരുമാനിച്ചാൽ ഇത് നടക്കില്ല. ദേവസ്വം ബോർഡിലെ മെമ്പർമാർ മാത്രമായിട്ട് തീരുമാനിച്ചാൽ ഇത് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും തീരുമാനമുണ്ട് എങ്കിൽ ഇങ്ങനെ ഇയാൾക്ക് കൊടുക്കാം, ഇയാൾ പോകുന്ന ദിവസം എത്ര ദിവസം വേണമെങ്കിലും കഴിഞ്ഞ് ഇയാൾ കൊണ്ടുവരട്ടെ, വാറണ്ടി അയാളുടെ പേരിലായിക്കോട്ടെ, അളവ് തൂക്കം വേണ്ട, എന്ത് കാര്യത്തിനും അയാൾക്ക് നമുക്കൊരു ബ്ലാങ്കറ്റ് അപ്രൂവൽ കൊടുക്കാമെന്ന് തീരുമാനിക്കണമെങ്കിൽ അതിനു പിന്നിൽ ഒരു രാഷ്ട്രീയ തീരുമാനം ഉണ്ടായിരിക്കണം. ആ രാഷ്ട്രീയ തീരുമാനം എടുക്കുന്നതിന് ദേവസ്വം ബോർഡിന് കഴിയില്ല. ദേവസ്വം ബോർഡിന് നോമിനി ആയിരിക്കാം, അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരിക്കാം, അതൊക്കെ ആയിരിക്കാം. പക്ഷെ ഈ തീരുമാനം അവിടെ എടുക്കണമെങ്കിൽ പ്രത്യേകിച്ചും 2019 ശേഷം ശബരിമല യുവതീ പ്രവേശ വിധിയെ തുടർന്ന് അതിശക്തമായിട്ടുള്ള ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇമ്മാതിരി തട്ടിപ്പ് നടത്തണമെങ്കിൽ ശബരിമലയുമായിട്ടുള്ള എല്ലാ വിഷയത്തിനും ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണ് എങ്കിൽ നമ്മൾ ഈ കാര്യത്തിൽ അഭിപ്രായം ചോദിക്കേണ്ടത് അന്ന് ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയോടക്കമാണ്. അതല്ലാതെ ആർക്കും കൈ കഴുകി അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഉദ്യോഗസ്ഥരാണ് എന്നൊന്നും പറഞ്ഞ് പോകാൻ പറ്റില്ല. അങ്ങനെ ഉദ്യോഗസ്ഥർക്ക് ഇതിനൊരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുക എന്നുള്ളതല്ലല്ലോ ഈ സംവിധാനം. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ഉദ്യോഗസ്ഥർ മാത്രം മതിയല്ലോ. അവരാണല്ലോ സ്ഥിരമായിട്ട് ശമ്പളം വാങ്ങുന്ന ദേവസ്വം ജീവനക്കാർ, അവരല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പിന്നെ എന്തിനാണ് ബോർഡ്, എന്തിനാണ് ആ ബോർഡിനൊരു സ്ട്രക്ചർ, എന്തിനാണ് ആളെ അതിൽ വെക്കുന്നത്? അപ്പൊ അതിനൊരു കൃത്യമായ പർപ്പസ് ഉണ്ട്. സർക്കാരിന്റെ പൊളിറ്റിക്കൽ താല്പര്യം എന്താണോ, അല്ലെങ്കിൽ ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ പൊളിറ്റിക്കൽ താല്പര്യം എന്താണോ, വ്യക്തികളുടെ പൊളിറ്റിക്കൽ താല്പര്യം എന്താണോ, അത് നടപ്പാക്കുന്നതിനുള്ള ഉപകരണങ്ങളായിട്ടാണ് ഇത്തരത്തിലുള്ള ബോർഡുകൾ പ്രവർത്തിക്കുന്നത്. നമുക്കത് കൃത്യമായിട്ട് അറിയാവുന്നതല്ലേ. എത്രയോ കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിന് മാത്രമാണ് ഈ വിഷയത്തിലെ പൂർണ്ണമായിട്ടുള്ള സ്റ്റേക്ക് എങ്കിൽ ദേവസ്വം ബോർഡിന്റെ മാത്രം തീരുമാനം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചാൽ മതിയല്ലോ പല വിഷയങ്ങളിലും. അങ്ങനെ അല്ലല്ലോ നടക്കുന്നത്. അപ്പൊ പൊളിറ്റിക്കൽ ഡിസിഷനാണ് ഇതിനെല്ലാം തന്നെ ബൈൻഡ് ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസിഡന്റിലോ മാത്രം വന്ന് നിൽക്കാൻ പറ്റുന്നതല്ല. അത് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകണമെങ്കിൽ ആരന്വേഷിക്കണം? ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് അന്വേഷിച്ചാൽ മതിയോ? സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതിയോ? പോരാ. ഇതിന് ബാഹ്യമായിട്ടുള്ള ഒരു ഏജൻസി, എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി ഇത് അന്വേഷിക്കേണ്ടതാണ്. കാരണം നമ്മൾ ആദ്യം പീഠത്തിലാണ് തുടങ്ങിയത്. ഈ പീഠമുണ്ടായിരുന്നോ, പീഠം എവിടെ പോയി, പീഠത്തിൽ സ്വർണമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് അവസാനം ഇപ്പോൾ അത് ദ്വാരപാലകരിലെത്തി. ഈ ദ്വാരപാലകരിലുള്ള കാര്യത്തിനാണ് ഇപ്പോൾ നമുക്ക് ദേവസ്വം ബോർഡിന് പോലും ഒരു ഒഫീഷ്യൽ കണക്ക് പറയാൻ കഴിയുന്നില്ല. അതിൽ 5 കിലോ സ്വർണ്ണമുണ്ടോ, അതിൽ പെയിന്റ് ചെയ്യുകയാണോ, അതിന് കളർ എവിടെ നിന്ന് വന്നു, അത് അവർക്ക് പോലും ഔദ്യോഗികമായിട്ട് പറയാൻ കഴിയുന്നില്ല. നമ്മളിത് കേൾക്കുന്ന എവിടെ നിന്നാ? വിജയ് മല്യയെ ഏൽപ്പിച്ച ഒരാൾ വേണ്ടി വന്നു നമുക്ക് ഈ ഒരു വിവരം കേൾക്കുന്നതിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഇതിൽ നാഥനില്ലാ കളരിയായിട്ട് ഇവരവിടെ തുടരുകയും ഈ തട്ടിപ്പ് സംവിധാനം അവിടെ ഇങ്ങനെ ഒരു മാഫിയ കണക്ക് പ്രവർത്തിക്കുകയും ചെയ്താൽ അതിനൊരു പൊളിറ്റിക്കൽ ബാക്കിംഗ് കൂടി ഉണ്ട് എങ്കിൽ ഈ സ്വന്തം ആൾക്കാർ തന്നെ അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പല IAS ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരുടെയൊക്കെ IPS ഉദ്യോഗസ്ഥന്മാരും അവരുടെയൊക്കെ സ്വത്ത് വിവരങ്ങളും ആസ്തി വിവരങ്ങളും ഒക്കെ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിരിക്കുന്ന അവരെക്കാൾ താഴെ റാങ്കിലുള്ള ആൾക്കാരല്ലേ? ആ സമയത്ത് കിട്ടിയിരുന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണെന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തതല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനം ഉണ്ടാകുമോ? കോർട്ട് മോണിറ്റർഡ് എൻക്വയറി വേണം, തർക്കമില്ല. പക്ഷേ അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. മുഖ്യമന്ത്രി പല വിഷയങ്ങളിലും ഈ പറയുന്നുണ്ടല്ലോ അഭിപ്രായം, അങ്ങനെ ദേവസ്വം ബോർഡിൽ നിന്ന് ഇങ്ങോട്ടൊന്നും എടുക്കുന്നില്ല, അങ്ങോട്ട് കൊടുക്കുന്നതേ ഉള്ളൂ, ഗ്രാൻഡേ കൊടുക്കുന്നുള്ളൂ, വലിയ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എത്രയോ ഹൈന്ദവ സംഘടനകൾ പറയുന്നു ഇതിൽ മൊത്തത്തിൽ തട്ടിപ്പ് വെട്ടിപ്പുടായിപ്പാണ് എന്ന് പറയുന്നു. എങ്കിൽ ആ ചാലഞ്ച് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. നോക്കൂ, ഇവിടെ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തത്തിന്റെ പേരിൽ ഞാൻ അവരെ ഇപ്പോൾ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് തീരുമാനിക്കുന്നു. എന്നിട്ട് ഇതിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏജൻസി, അത് കേന്ദ്ര ഏജൻസി എങ്കിൽ കേന്ദ്ര ഏജൻസി വരട്ടെ, അന്വേഷിക്കട്ടെ എന്ന് പറയണം. പക്ഷെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുന്ന പഴയ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ മുതൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾക്കാർ വരെ അതിൽ ഏതെങ്കിലും രീതിയിലത്തേക്ക് അനുഭാവപൂർവമായിട്ടുള്ള ഭക്തർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തീരുമാനമെടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.